ഏകദേശം 61 ശൂരനാട് പ്രദേശത്ത് വചന ശുശ്രൂഷ എന്താണെന്ന് അറിയാൻ വയ്യാതിരുന്ന ഒരു കാലഘട്ടത്തിൽ തുടങ്ങിവെച്ച ആദ്യത്തെ ഒരു സംരംഭമാണ് വചന ശുശ്രൂഷ രംഗമാണ് വലിയാട്ടുപുറം കൺവെൻഷൻ സെന്റർ എന്ന് പറയുന്നത്. അതിൻ്റെ പ്രാരംഭകർത്താവെന്ന് പറയുന്നത് 24 വർഷങ്ങൾക്ക് മുമ്പ് ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞ ഉണ്ണുണ്ണി ഉപദേശിയാണ്. ഒരു ക്രൈസ്തവ കുടുംബത്തിനായ ക്രൈസ്തവ പോരാളിയായിരുന്നു ഉണ്ണുണ്ണി ഉപദേശി. അദ്ദേഹമാണ് നമ്മുടെ ഈ വലിയാട്ടുംപുറം കൺവെൻഷൻ സമാരംഭിച്ചത്. അത് ഇന്ന് 61 വർഷത്തിലേക്ക് തികയുകയാണ്. ഇന്നിവിടെ ആരംഭിച്ചു. നാളെ അതുകൂടാതെ ശനിയാഴ്ച റവറൻ ഫാദർ മാത്യു വർഗീസ് കോട്ടയം. ഞായറാഴ്ചയാണ് സമാപന ദിനം. അന്ന് രാവിലെ 9 മണിക്ക് ആത്മീയ കീർത്തനത്തെ തുടർന്ന് വചന ശുശ്രൂഷയുണ്ട്. അന്ന് സാംമോൻ മണ്ണിക്കരോട്ടാണ് പ്രധാനമായ പ്രഭാഷണം നടത്തുന്നതായിട്ടാണ് ഞാൻ കാണുന്നത്. കൺവെൻഷന്റെ പിന്നെ ഈ പ്രധാന പ്രസംഗ സമയത്ത് ചിലപ്പോൾ 10
നമ്മുടെ ഈ ആശുപത്രിയുടെ എല്ലാ സാന്നിധ്യത്തോടു കൂടി നടത്തുക. ഒരു സമയത്ത് മുടക്കം കൂടാതെ നടത്താൻ തമ്പുരാൻ ഇടയാക്കി. ആൾക്കാർ കൂടുന്നതിന് അന്ന് കുറവാണെങ്കിലും തമ്പുരാൻ്റെ കൊണ്ട് 200 പേരെടുത്ത് എക്യുമെനിക്കലായിട്ട് നമ്മൾ സഭയുടെ, നമ്മുടെ പ്രധാന സഭ ഞാൻ വിശ്വസിക്കുന്ന ഓർത്തഡോക്സ് സഭയോട് ചേർന്ന് എല്ലാവരും പ്രവർത്തിക്കണം. നമ്മുടെ വൈദികരെല്ലാം അത് ഇതിൻ്റെ ഏറ്റവും രക്ഷാധികാരി പ്രവർത്തിക്കുന്ന നമ്മുടെ അച്ഛനാണ്. അതിനു മുമ്പ് ചമേലച്ഛൻ, KC ചമേലച്ഛൻ.
പിന്നെ അതിനകത്തിൽ നമ്മുടെ മഹിളാ സംഘത്തിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് ഇയ്യച്ചേരി പത്മിനി ടീച്ചർ, പിന്നെ സ്വാമി തപസ്യാനന്ദൻ, ഷബീഖ് ബാഖവി ചടയമംഗലം.
മനസ്സോടെ ചെയ്യുന്നവരുണ്ട്. പിന്നെ അങ്ങനെ ഇതിലൂടെ വിശ്വസിക്കുന്ന ഒത്തിരിയും പേര് അതിനുവേണ്ടി പ്രയത്നിക്കുന്നവരുണ്ട്.
അതേപോലെ നമ്മളൊരു പുരസ്കാരം കൂടി ഇവിടെ മികച്ച ജീവകാരുണ്യ പ്രവർത്തനത്തിനുള്ള ഒരു പുരസ്കാരം കൂടി.
80 വർഷം അറിയപ്പെടുന്നത്. അതുകൊണ്ട് നേരത്തെ
കോട്ടയ്ക്കകത്തെ കുടുംബങ്ങൾ നല്ലൊരു വിഭാഗമുണ്ട് ഇവിടെ.
അപ്പച്ചൻ നേരത്തെ കോട്ടയ്ക്കകത്തൊക്കെ നിന്നായിരുന്നു വന്ന് ഈ അപ്പച്ചൻ ജീവിച്ചിരിക്കുമ്പോൾ വെച്ചിരുന്നത്. അപ്പച്ചനെ അറിയപ്പെടുന്ന വലിയാട്ടുംപുറം ഉദ്ദേശിച്ച് അറിയപ്പെട്ടതുകൊണ്ട് ഞാനത് വലിയാട്ടുംപുറം കൺവെൻഷനാക്കി മാറ്റി. ചെറിയ കുടുംബത്തിൽ വളർന്നു ദൈവത്തിൻ്റെ കൃപ കൊണ്ട് ഇത്രയൊക്കെ നടത്തിയെടുക്കാൻ തമ്പുരാൻ ഇടയാക്കി. അത് 57 വർഷക്കാലം വേല ചെയ്ത് വേലയുടെ മുഖത്ത് ആവോളം പ്രവർത്തിച്ച് കടന്നുപോയി. കടന്നു പോകുമ്പോൾ പുള്ളിക്ക് ഒരു ആഗ്രഹമുള്ള ഇത് നശിച്ചു പോകുന്നൊരു പേടിയുണ്ടായിരുന്നു. തമ്പുരാൻ്റെ കൃപ കൊണ്ടും ദൈവത്തിൻ്റെ കരുണ കൊണ്ടും ഇങ്ങനെ വൈദികരുടെ സ്നേഹം കൊണ്ടും ഇത് നടന്നു പോകുന്നു. കാരണം അവരൊഴിച്ച് ബാക്കി എല്ലാവരും രക്ഷാസൈന്യമായാലും എല്ലാവരും നല്ല രീതിയിൽ സഹകരിക്കുന്നുണ്ട്. അപ്പം ഞാൻ എല്ലാവരുമായിട്ട് സഹകരിച്ച് ഒത്തൊരുമയോടെ പോയതാണ്. അതുകൊണ്ട് അത് വലിയ വിജയമാക്കി തമ്പുരാൻ ഇതുവരെ നടത്തുന്നുണ്ട്.
അവര് ചില കാര്യങ്ങൾ മാത്രം അതിന്റെ മേലും താഴെയും കളഞ്ഞിട്ട് അതിന് ഇടയ്ക്കുള്ള ഭാഗങ്ങൾ എടുത്താണ് അവർ പ്രസംഗിച്ച് വലുതാക്കി പോകുന്നത്.
നമ്മൾ ഈ പരിശുദ്ധന്മാരെന്ന് പറയുന്നത്
ബൈബിൾ മൊത്തം